റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരരായ വിശ്വാസികളെ, ജീവിതത്തിൻ്റെ സകല മേഖലയിലും ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ കൽപ്പന നിരോധനങ്ങൾ സൂക്ഷിച്ച് പാലിച്ച് മുന്നോട്ട് പോകണമേ എന്ന് എന്നോടെന്ന പോലെ ഓരോ ആളുകളോടും വസിയ്യത്ത് ചെയ്യുക. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ കഴിവിൻ്റെ പരമാവധി പുലർത്തിക്കൊണ്ടും ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ സർവ്വ പാപങ്ങളും പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറച്ച് ഖുതുബകളിൽ നമ്മൾ ചർച്ച ചെയ്തു വരുന്ന വിഷയം നല്ല ദാമ്പത്യം, ഖുർആനും ഹദീസും പറഞ്ഞ അതിൻ്റെ ഏറ്റവും അതിന് എത്രത്തോളം ആഴങ്ങളിലേക്ക് പോവാമോ അതിൻ്റെ ഒരു മനഃശാസ്ത്രപരമായ രീതിയിലും കൂടി നോക്കിക്കണ്ട് ഇന്നത്തെ കാലഘട്ടത്തിന് പറ്റിയ രീതിയിൽ എങ്ങനെയാണ് ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിക്കേണ്ടതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടതും എന്നുമാണ് പേരൻറ്റിങ് സൈക്കോളജി എന്ന് പറയാം. അതിൻ്റെ ഒരു തുടക്കം മുതൽ നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്. കഴിഞ്ഞ ഖുതുബയിൽ നാം മനസ്സിലാക്കിയത്, പാരൻറ്റിങ് ആരംഭിക്കുന്നത് ഒരാൾ തൻ്റെ ഇണയെ വിവാഹം കഴിക്കുവാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീയെ തിരഞ്ഞെടുക്കുമ്പോൾ മുതലാണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ചിന്തയാണ് നാം പങ്കുവച്ചത്. അതൊക്കെ ശ്രദ്ധിച്ച് പാലിച്ച് മുന്നോട്ട് വന്ന് ആ ദുആയോടുകൂടി അള്ളാഹു നമുക്ക് ഒരു കുഞ്ഞിനെ നമ്മളുടെ ഭാര്യയുടെ ആ മാതാവിൻ്റെ ഉദരത്തിൽ നൽകുമ്പോൾ അവിടെ മുതൽ ഒരു ഭർത്താവ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത്. അത് വഹ്നൻ അലാ വഹൻ എന്ന് സൂറത്തുൽ ലുഖ്മാനിൽ പഠിച്ചവൻ പറയുന്ന ക്ഷീണത്തിന് മേൽ ക്ഷീണം എന്ന ഒരു വാക്കിൻ്റെ ആഴം, ഒരു സ്ത്രീ അനുഭവിക്കുന്ന യാതനകളും കഷ്ടപ്പാടുകളും അത് ഭർത്താവ് മനസ്സിലാക്കണമെന്നും, കേവലം കുഞ്ഞ് പെണ്ണായി പോയി അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കളറ് ഞാൻ ഉദ്ദേശിച്ചതുപോലെ ആയില്ല, ഷെയ്പ്പ് ആയില്ല എന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യയെ കുറ്റപ്പെടുത്തുന്ന ചില വിവരം കെട്ട ആളുകൾക്കും എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കേണ്ടത്, നിൻ്റെ ഭാര്യ എത്ര വലിയ കാര്യമാണ് ചെയ്തു വെച്ചത് എന്ന് സൂചിപ്പിക്കുകയാണ് അവിടെ ഉണ്ടായത്. ഒരു തുടക്കം കിട്ടുവാൻ വേണ്ടിയാണ് ഈ കാര്യം സൂചിപ്പിച്ചത്.
ഇവിടുന്ന് നമ്മൾ പറഞ്ഞു, ഒരു കുഞ്ഞിനെ പരിപാലിക്കുമ്പോൾ 3 ഇൻപുട്ടുകൾ പ്രധാനമാണ്. ഇൻപുട്ട് എന്ന് പറയുന്നത് അങ്ങോട്ട് കൊടുക്കുന്നതാണ്. അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ച് ഔട്ട്പുട്ട് കിട്ടും അതിൽ നിന്നും. അതിന് ഒരു പാത്രത്തിൽ ചുവപ്പും കറുപ്പും മുത്തുകൾ ഇടുന്നൊരു ഉദാഹരണം നമ്മൾ പറഞ്ഞിരുന്നു. തിരിച്ച് എങ്ങനെയാണ് അതിന് ഔട്ട്പുട്ട് കിട്ടുക? അതിന് ഒന്നാമത്തെ സ്റ്റേജാണ് ഒരു സ്ത്രീയെ നോക്കിക്കാണുന്നു, അവൾ അനുഭവിക്കുന്ന ക്ഷീണം ഖുർആൻ പറഞ്ഞ അനുസരിച്ച് തന്നെ ഞാൻ അതിൻ്റെ ശാസ്ത്രീയമായ എല്ലാ രീതിയും പഠിച്ചു. എൻ്റെ ഭാര്യയെ ഞാൻ ബഹുമാനിക്കുന്നു. കാരണം എൻ്റെ സ്ത്രീ ഗർഭിണിയായപ്പോൾ അവൾ വെറും ഭാര്യയല്ല, മറിച്ച് ഒരു തലമുറയെ ചുമക്കുന്ന മനുഷ്യ സ്ത്രീയാണ്. അവളുടെ വയറ്റിൽ വളരുന്നത് എൻ്റെ സ്വപ്നമാണ്. അവളുടെ ഹൃദയം തകർത്താൽ തകരുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഞാൻ ഒരു റാണിയായി, ഒരു ക്യൂനായി എൻ്റെ ഭാര്യയെ ഞാൻ നോക്കിക്കാണുകയാണ്. ഇവിടെയാണ് ഭാര്യയുടെ ഒന്നാമത്തെ സ്റ്റേജ്. 3 ഇൻപുട്ടിൽ ഒന്നാമത്തെ ഇൻപുട്ട് അവളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. ഈ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ വിചാരിക്കും ഇതൊരു പേരൻറ്റിങ് സൈക്കോളജി ക്ലാസ്സാണെന്ന്. പക്ഷെ അത് ഖുർആനിലേക്ക് അള്ളാഹുവും അത് പറഞ്ഞിട്ടുണ്ട് എന്ന് നാം പഠിക്കുമ്പോഴാണ് ഒരു വിവരമുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതത്തോടു കൂടി ഖുർആനിനെ നോക്കിക്കാണുകയും ഖുർആൻ ഏത് കാലത്തിനും അനുയോജിതനാണ്, കാലാതിവർത്തിയാണ്. അള്ളാഹുവേ, ആ ഒരു ഗ്രന്ഥത്തിന് മുമ്പിൽ ഞാനിതാ സാഷ്ടാംഗം പഞ്ചഭുക്തം മടക്കി ഞാൻ നിൽക്കുകയാണ് റബ്ബേ എന്ന് മുഅ്മിനായ ഒരു വ്യക്തിയെ കൊണ്ട് പറയാൻ സാധിക്കുകയുള്ളൂ. ഇടയിലൊരു കാര്യം സൂചിപ്പിച്ചട്ടെ. ഖുതുബയിൽ കയറി വന്നിട്ട് ഹംദും സലാത്തും തുടങ്ങുമ്പോൾ തന്നെ കണ്ണടഞ്ഞ് സുജൂദിലേക്ക് പോകുന്ന ആളുകളുണ്ട് പള്ളിയിൽ. ഇത് ഇവിടെ മാത്രമല്ല, പലയിടത്തുമുള്ളൊരു സംഭവമാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. ജുമയ്ക്ക് വരുന്നതിന് മുമ്പ് നേരത്തെ ഇമാമ മിമ്പറിൽ കയറുന്നതിന് മുമ്പ് വന്നാൽ സുന്നത്ത് നമസ്കരിച്ചിട്ടോ ഒരു 5 മിനിറ്റ് ആ ഭിത്തിയിൽ ചാരിയിരുന്ന് ഒന്ന് ഉറങ്ങുക. അല്ലെ വീട്ടിൽ ഒരു 5 മിനിറ്റ് കസേരയിൽ ഇരുന്ന് ഉറങ്ങിയാലും മതി. അപ്പം തന്നെ റീഫ്രഷ് ആവും. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ എവിടെയെങ്കിലും ഒതുക്കി നിർത്തി ഉറങ്ങാറില്ലേ? ഇവിടെ വന്ന് ഒരു വിശ്വാസിക്ക്, ലോകത്ത് ഒരു മതവിശ്വാസിക്കും കിട്ടാത്ത ഒരു അനുഗ്രഹമാണ് വെള്ളിയാഴ്ച മുസ്ലിമീങ്ങൾക്ക് കിട്ടുന്ന ഒരു 20 മിനിറ്റ്. ബാക്കി ആർക്കും കിട്ടുന്നില്ല. മുസ്ലിമീങ്ങളിൽ തന്നെ പലർക്കും കിട്ടുന്നുണ്ടെങ്കിലും അവർക്ക് മനസ്സിലാകാത്ത ഭാഷയിലൂടെയാണ് ആ ഉത്ബോധനം തന്നെ പോകുന്നത്. അപ്പോൾ നമ്മളത് എന്ത് ചെയ്യുക? അവിടെ വന്ന് ഉറങ്ങി തീർക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.
പറഞ്ഞു വന്നത് ആ സ്ത്രീയുടെ മാനസികാവസ്ഥ അത്രയും സംഭവമായി ഖുർആൻ അതിനെ അവതരിപ്പിച്ചപ്പോൾ അതിനെ ഒരു ഭർത്താവ് പരിഗണിക്കേണ്ടതുണ്ട്. അള്ളാഹു പറയുന്നു, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. ആ സമയത്ത് നീ മഅറൂഫായ രീതിയിൽ വേണം നിന്റെ ഇണയോട് പെരുമാറാൻ. മഅറൂഫ് എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും മാന്യപരമായി. നിന്റെ ഭാര്യയ്ക്ക് നീ അഗ്രസീവായ, ടെൻഷൻ ഉണ്ടാക്കുന്ന, സങ്കടപ്പെടുത്തുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാൻ പാടില്ല. ഏറ്റവും മാന്യമായ ഇടപാട് വേണം അവിടെ നടത്താൻ. എന്താണ് അതിൻ്റെ ഒരു ശാസ്ത്രീയമായ വശം? അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി ഭർത്താവ് നടത്തുക മാത്രമല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ ഉപയോഗിക്കുന്നവരല്ലേ. റീൽസും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ ഇങ്ങനെ യൂട്യൂബൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ അഗ്രസീവായ, ടെൻഷൻ ഉണ്ടാക്കുന്ന ആക്രമണാസക്തമായ റീൽസുകളും അങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ ഒരു ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് നേരിടുന്ന ആ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യത്തിലൂടെ ഒരു സ്ത്രീ കടന്നു പോകും. അത് ഭർത്താവിൽ നിന്നാണെങ്കിലും ശരി, ഭർത്താവിൻ്റെ മാതാവിൽ നിന്നാണെങ്കിലും ശരി, അവിടുത്തെ ബന്ധുക്കളാണെങ്കിലും ശരി, ആ ടെക്നോളജി ആണെങ്കിലും ശരി, ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകാൻ പാടില്ല. ഇസ്ലാമിക് പാരൻറ്റിങ് സൈക്കോളജി ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ അതിനുള്ള അന്തരീക്ഷം ഒരുക്കണം എന്നുള്ളതാണ്. അതിനനുകൂലമായ അന്തരീക്ഷത്തിൽ കടന്നുപോയാൽ സംഭവിക്കുന്നത് എന്താ? ഇങ്ങനെ മാതാവ് ആ സ്റ്റേജിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ മാതാവിൻ്റെ ശരീരത്ത് ഹോർമോണുകൾ സൃഷ്ടിക്കപ്പെടും, സ്ട്രെസ് ഹോർമോണുകൾ സൃഷ്ടിക്കപ്പെടും. ആ സ്ട്രെസ് ഹോർമോണുകൾ നേരെ സ്ത്രീയുടെ പ്ലാസൻ്റയിലേക്ക് കൈമാറും. അവിടെ നിന്ന് കുഞ്ഞിൻ്റെ ബ്രെയിൻ സിസ്റ്റത്തിലേക്കാണ് കുഞ്ഞിൻ്റെ നെർവ് സിസ്റ്റം കൃത്യമായി, അതൊരു ഫിത്രത്തിൻ്റെ സ്റ്റേജിലാണ്, ഇൻഷാ അല്ലാഹ് അത് വരുന്ന സൂചിപ്പിക്കുന്നുണ്ട്. ആ വയറ്റിൽ കിടക്കുന്ന ഫിത്രത്തിൻ്റെ അവസ്ഥയിലുള്ള ആ കുട്ടി കൃത്യമായി അതിനെ പഠിക്കുകയാണ്. എൻ്റെ ഉമ്മ കടന്നു പോകുന്നത് ഒരു സേഫ് വേൾഡിൽ, അവിടെ ഒരു സുരക്ഷിതമായ ലോകത്താണോ അതൊരു അൺസേഫായ ലോകത്തൂടെയാണോ എൻ്റെ ഉമ്മ കടന്നു പോകുന്നതെന്ന് കൃത്യമായി ആ കുട്ടിയുടെ ബ്രെയിൻ ഡിഡക്റ്റ് ചെയ്യുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇത് ഡോക്ടേഴ്സെല്ലാം അംഗീകരിക്കുകയും ആളുകൾക്ക് ഉത്ബോധനം നടത്തുന്ന ഒരു സംഗതിയുമാണ്. ഈ സമയത്താണ് ഒരു സ്ത്രീ കൂളായിട്ട് കാമായിട്ട് നല്ല അന്തരീക്ഷം വേണം എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, 1500 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഖുർആൻ. ഈ ഖുർആൻ അന്നത്തെ കാലഘട്ടത്തിനോട് സംസാരിക്കുമ്പോൾ BC-യിൽ നടന്ന ഒരു പെണ്ണ് ഗർഭം ധരിച്ചൊരു കഥ പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇന്ന് 2025 ഞാൻ നിങ്ങളോട് ഈ വിഷയം പറയുന്നത്. ഒരു പെണ്ണ് ഗർഭം ധരിച്ചൊരു കഥ. ആ പെണ്ണ് ആരാന്നറിയാമോ? മറിയം അലൈഹി സ്വലാത്തു വസ്സലാം. ഈ മറിയം അലൈഹിസ്സലാമയെ സംബന്ധിച്ചോളം ഇസ്രയേലിലെ ഏറ്റവും പ്രബലമായ ഹാറൂൺ കുടുംബത്തിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് നേർച്ചയാക്കപ്പെട്ട പരിശുദ്ധയായ ഒരു കന്യകയായ സ്ത്രീയായിരുന്നു മറിയം അലൈഹിസ്സലാം.
കല്യാണം കഴിച്ചിട്ടില്ല എന്ന് ഇസ്രായേല്യർക്ക് മുഴുവൻ അറിയാം, ആ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഒരു ദിവസം ആ സ്ത്രീ ഗർഭിണിയാകുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന വിഷമം, ആ സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസം, കല്യാണം കഴിക്കാതെ ഭർത്താവില്ലാതെ നീ എങ്ങനെ ഗർഭം ധരിച്ചു എന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് ആ സ്ത്രീ വിധേയാവേണ്ടി വരും. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സോഷ്യൽ ജഡ്ജ്മെൻറ്റിന് വിധേയാവേണ്ടി വരും. അതല്ലേ സോഷ്യൽ ജഡ്ജ്മെൻറ്റല്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്? ഒരു അദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്ത പോലീസ് സർജൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? കാലിൻ്റെ വിരൽ മുതൽ ഉച്ചിത്തല വരെ മർദ്ദനമേൽക്കാൻ ഇനി ഒരു സ്ഥലം പോലും അദ്ദേഹത്തിന് ബാക്കിയില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ ആളുകൾ മർദ്ദിച്ചു. നീ ബംഗ്ലാദേശുകാരനാണോ എന്നൊക്കെ ചോദിച്ചു. മലയാളികൾക്ക് മൊത്തം അപമാനം വരുത്തിച്ച സംഭവം. അതാണ് സോഷ്യൽ ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത്. പൊതുജനം വിചാരണ ചെയ്യും. ഇവിടെ മറിയം അലൈഹിസ്സലാമയെ പൊതുജനം വിചാരണ ചെയ്യും. ആരാണ്? ഹോണറബിൾ പേഴ്സൺ ആണ്. ഒരു പള്ളിയിൽ ഒരു ഉന്നത പൊസിഷനിലിരിക്കുന്ന, ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാളെ വിചാരണ ചെയ്യുന്നത് പൊതുജനമാണ്. അതിൻ്റെ ആഴം, ഡെപ്ത് എത്രത്തോളം നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ മറിയം അലൈഹിസ്സലാം ഗർഭിണിയാണ്. ഇനി എന്താണ് സമൂഹത്തിൽ നിന്നും നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതം എന്നത് അറിയില്ല. അവിടെ അള്ളാഹുവിൻ്റെ ഇടപെടലാണ്. നോക്കൂ, ആരാണ് വയറ്റിൽ കിടക്കുന്നത്? ലോകത്തിന് മാർഗദീപം തെളിയിക്കേണ്ട യഹൂദന്മാരെ കൃത്യമായി പുരോഹിതന്മാരെ ഏകദൈവം എന്താണെന്ന് പറഞ്ഞു പഠിപ്പിക്കേണ്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം റൂഹുള്ളയാണ് മറിയം അലൈഹി സ്വലാമയുടെ വയറ്റിൽ കിടക്കുന്നത്. ഈ മറിയം അലൈഹി സ്വലാം കടന്നു പോകുന്ന സ്റ്റേജ് അഗ്രസീവായ, ശാന്തതയില്ലാത്ത, ഡിപ്രഷനായ ഒരു സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അള്ളാഹ് ഉദ്ദേശിക്കുന്ന ഔട്ട്പുട്ട് ഈസാ നബിയിലൂടെ കിട്ടില്ല. നോക്കൂ, അവിടെ അള്ളാഹുവിൻ്റെ ട്രീറ്റ്മെൻറ്റ് നോക്കൂ. സൂറത്തുൽ മറിയമിൻ്റെ 22-ാമത്തെ ആയത്ത് എടുത്ത് നോക്കിയാൽ മതി. അള്ളാഹ് പറയുകയാണ്, ഓ മറിയം, ലാ തഹ്സൻ, ലാ തഹ്സൻ, നീ ദുഃഖിക്കരുത്. ഹുസുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റിൽ സംഭവിച്ച സംഭവമാണ്, കഴിഞ്ഞ കാലത്ത് എന്ത് സംഭവിച്ചു. അതായത് നീ ഓൾറെഡി എന്തായിട്ടുണ്ട്, പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. അതിനി എങ്ങനെ സംഭവിച്ചു, ഞാൻ ഇനി നാട്ടുകാരോട് എന്തു പറയും എന്നോർത്ത് നീ വിഷമിക്കണ്ട. ലാ തഹ്സൻ, കഴിഞ്ഞതോർത്ത് ദുഃഖിക്കണ്ട, അതെൻ്റെ തീരുമാനമായിരുന്നു. അതൊരു ഫിസിക്കലായ ഒരു ട്രീറ്റ്മെൻ്റ് അല്ല, മെൻ്റലി ഉള്ള ട്രീറ്റ്മെൻറ്റാണ്. മാനസികാവസ്ഥയാണ് അള്ളാഹു പിടികൂടുന്നത്. നോക്കൂ, ഖുർആൻ പറയുന്നു, ഫഹമലത്ഹു, അങ്ങനെ മറിയം ആ കുട്ടിയെ ചുമന്നു.
ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യ. വിദൂരമായ ഒരു സ്ഥലത്തേക്ക് ആ കുട്ടിയെയും കൊണ്ട് മറിയം പോയി. ഇതിൻ്റെ തഫ്സീർ എടുത്ത് നോക്കുമ്പോൾ ജെറുസലേമിൽ നിന്നും 10 കിലോമീറ്റർ മറിയം അലൈഹി സ്വലാം നടന്ന് ബത്ലഹേം, ബൈബിളിൻ്റെ ഭാഷയിൽ ബത്ലഹേം, അറബിയിൽ പറഞ്ഞാൽ ബൈത്തുല്ലഹം, ബത്ലഹേമിൽ പോയി. അവിടെയാണ് ഈസാ നബി അലൈഹി സ്വലാം ജനിക്കുന്നത്. ദൂരേക്ക് പോയി. എന്തിനാ പോയത്? നാട്ടുകാർ പലതും ചോദിക്കും, നിന്നെ ടെൻഷൻ അടിപ്പിക്കും. നീ ഈ സമയത്ത് ടെൻഷൻ അടിച്ചാൽ പറ്റില്ല. കാരണം നീ പേരൻറ്റിൻ്റെ ഒന്നാമത്തെ സ്റ്റേജിലൂടെയാണ് ഗർഭകാല ഇൻപുട്ട്, ഈ ഇപ്പോൾ നിനക്ക് കിട്ടുന്ന ഇൻപുട്ടുകൾ മൊത്തം നിൻ്റെ കുട്ടിയിലൂടെ അത് എഫക്റ്റ് ചെയ്യും, റിഫ്ലക്റ്റ് ചെയ്യും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ദൂരേക്ക് പോകണം. അതിന് അള്ളാഹു ബഈദ്, വിദൂരം എന്നൊരു വാക്ക് ഉപയോഗിക്കാമായിരുന്നു, വിദൂരത്തേക്ക് പോവുക. അതിന് അള്ളാഹു ഉപയോഗിച്ചത് കസീ എന്നതാണ്. കസീ എന്ന് പറഞ്ഞാൽ ആളുകൾ നിന്നോട് ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്നും അകലെ, നിന്നെ വിഷമിപ്പിക്കുന്ന വിഷമങ്ങളിൽ നിന്നും അകലെ, അവരുടെ കണ്ണിൻ്റെ ദൃഷ്ടിപഥത്തിൽ നിന്നും അകലെ, വിദൂരെ നീ ഒരു സ്ഥലത്തേക്ക് പോയി, നീ ഒരു കാമായ സ്ഥലത്ത് പോയി നീ ഇരിക്കുക. ഫഅജഅഹൽ മഹാദു ഇലാ ജിദ്ഇൻ നഖ്ല. മറിയം ഒരു ഈത്തപ്പനയുടെ അടുക്കലേക്ക് പോയി. ഇൻഷാ അല്ലാഹ് അത് വരുന്ന ഖുതുബയിലുണ്ട് ഈത്തപ്പന എന്താണെന്ന്. ആ മറിയം പോയതിനെ മറിയം പോയി എന്നല്ല പറഞ്ഞത്, അവളുടെ മഹാല് പോയി എന്ന. മഹാല് എന്ന് പറഞ്ഞ വാക്കിനർത്ഥം തന്നെ മറിയം അലൈഹി സ്വലാമെ അനുഭവിക്കുന്ന എല്ലാ തലങ്ങളും ഉൾപ്പെടുത്തിയാണ് മഹാല്. അവളുടെ വേദന പോയി, അവളുടെ സങ്കടം പോയി, അവളുടെ ഡിപ്രഷൻ ടെൻഷൻ പോയി, എല്ലാം കൊണ്ടും അവൾ അവളോട് ചോദ്യം ചെയ്യാത്ത, അതല്ലേ നമ്മളൊരു തെറ്റ് നമ്മളിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പറയും നീ ഈ നാട്ടിൽ നിൽക്കണ്ട, തൽക്കാലം നീ എന്ത് ചെയ്യും, ഒന്ന് മാറി നില്ല്. മാറി നിന്ന് കഴിയുമ്പോൾ കുറേ കാര്യങ്ങൾക്ക് തീരുമാനമാവും. അതാ പഠിച്ചു പറഞ്ഞാൽ അവിടുന്ന് നീ മാറി നിൽക്കൂ. അങ്ങനെ മറിയം അലൈഹിസ്സലാം പറയാണ്, ഖാലത്ത്, മറിയം ബി പറയാണ്, യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ, പടച്ചവനെ ഞാൻ ഈ പ്രസവിക്കുന്നതിന് മുമ്പൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ. അപ്പോൾ ഒന്ന് ആലോചിക്കാം മറിയം അലൈഹി സ്വലാമയുടെ ആ സ്ട്രെസ്. യാ ലൈതനി, ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, മിത്തു ഖബ്ല ഹാദാ, ഈ ഡെലിവറിക്ക് മുമ്പ് ഞാൻ മരണപ്പെട്ടിരുന്നെങ്കിൽ എത്രയോ നന്നായി എന്നെ പടച്ചവനെ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, ഓ മറിയം ഫകുലി വശ്റബി, നീ തിന്നുകയും കുടിക്കുകയും, വഖർറ ഐന, കൺകുളിർമയോടുകൂടി ശാന്തതയോടുകൂടി സമാധാനത്തോടുകൂടി കാമായി കൂളായി നീ ഒരിടത്ത് പോയിരുന്നു. ബൈത്തുല്ലഹം, അതാകുമ്പോൾ തൊഴുത്താണല്ലോ, ആരും അങ്ങോട്ട് കയറി വരില്ല.
ഫഇമ്മാ തറയിന്ന മിനൽ ബശർ, ഇനി ആരെങ്കിലും നിന്നെ കാണാൻ വന്ന, നോക്കി, ഫഇമ്മാ തറയിന്ന മിനൽ ബശർ, ഇനി ആരെങ്കിലും നിന്റെ അടുക്കലേക്ക് കാണാൻ വന്നാൽ, അഹദൻ വന്നാൽ, ഫഖുലി, അവരോട് നീ പറയുക, ഇന്നി നദർതു ലിർറഹ്മാനി സൗമാ, ഞാൻ അള്ളാഹുവിന് വേണ്ടി നോമ്പ് നേർന്നിരിക്കുകയാണ്. എന്താണ് മൗനവ്രതം? എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. അതായത് ആളുകൾ ഗർഭത്തെ ചോദിച്ച് കുത്തിക്കഴിഞ്ഞാൽ മറുപടി പറയണ്ട, മിണ്ടാതിരുന്നു. കാരണം മറുപടി പറയാൻ വേണ്ടി മനുഷ്യന് കുറച്ച് വീണ്ടും അഗ്രസീവ് ആകേണ്ടി വരും. ഇതെല്ലാം ഈസാ നബി ബാധിക്കുന്നു. നോക്കി, ഖുർആൻ എത്ര സയൻറ്റിഫിക്കായി ശാസ്ത്രീയമായിട്ടാണ് നമ്മുടെ മുമ്പിൽ ആ കഥ പറഞ്ഞു തരുന്നത്. ഓരോ കാലഘട്ടത്തിലും ഖുർആൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. റഹ്മാനെ, ഇത് പഠിച്ചു കഴിയുമ്പോൾ ഞാൻ ഇതിനൊരു വക്താവായല്ലോ നാഥ. അൽഹംദുലില്ലാ പറയണം, അൽഹംദുലില്ലാ. ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ, ഈ ദിവസങ്ങളിൽ ഞാൻ ഇനി ഒരു മനുഷ്യനോടും സംസാരിക്കുന്നതല്ല എന്ന് പറഞ്ഞു. മറിയം അലൈഹി ഇസ്ലാമെ അള്ളാഹു ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്, ലാ തഹ്സനി, നീ ദുഃഖിക്കേണ്ട എന്ന് പറയുന്നത്. നോക്കൂ, ഒരു സ്ത്രീ ഗർഭിണിയായാൽ അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞ് മാത്രമല്ല വളരുന്നത്, അവളുടെ ഭയം, അവൾ അനുഭവിക്കുന്ന ചിന്ത, അവളുടെ വേദന, പ്രതീക്ഷ, കണ്ണുനീർ എല്ലാം കുഞ്ഞിൻ്റെ ഹൃദയത്തിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്. മറിയം ബീവി ഒറ്റയ്ക്ക് സമൂഹത്തിൻ്റെ നടുവിൽ അപമാനത്തിൻ്റെ ഭാരം ചുമന്നുകൊണ്ട് കഴിഞ്ഞിരുന്നെങ്കിൽ സോഷ്യൽ ജഡ്ജ്മെൻറ്റിന് വിധേയായനെ. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? ആദ്യം വിദൂരത്തേക്ക് മാറ്റി. അള്ളാഹു ആദ്യം മരുന്ന് കൊടുത്തത് മറിയം ബീവിയുടെ വയറിനല്ല, ഹൃദയത്തിനാണ്. ലാ തഹ്സൻ, നീ ഭയപ്പെടേണ്ട. എന്താണ് ഇതിലൂടെ മനസ്സിലായത്? എൻ്റെ ഭാര്യ ഗർഭിണിയായാൽ അവൾക്ക് പേരൻറ്റിങ് സൈക്കോളജി ഇസ്ലാം ചർച്ച ചെയ്യുമ്പോൾ ആദ്യമായി ഞാൻ ഒരുക്കേണ്ടത് കൂളായ, ശാന്തമായ, സങ്കടപ്പെടുത്താത്ത ഒരു അന്തരീക്ഷമാണ്. അത് മൊബൈലായാലും ശരി, കമ്പ്യൂട്ടറായാലും ശരി, മനുഷ്യന്മാരായാലും ശരി, എല്ലാം എടുത്ത് മാറ്റൽ ഖുർആൻ പഠിപ്പിച്ചു തരുന്ന സൈക്കോളജിയാണ്. ഇൻഷാ അള്ളാഹ് കഴിഞ്ഞത് കഴിഞ്ഞു. നമ്മുടെ പെൺകുട്ടികൾ ഈ സ്റ്റേജിലൂടെ കടന്നു പോകാനുള്ളവരാണ്. ഒരുപക്ഷേ നമ്മിൽ പലരും ഈ സ്റ്റേജിലൂടെ കടന്നു പോകുന്നവരുണ്ടാവും. ഈ വാക്കുകൾ ഹൃദയത്തിൽ കൊണ്ടെങ്കിൽ അതുപോലെയുള്ള ഒരു ഘട്ടത്തിലൂടെ നമുക്ക് പോകാനുള്ള എല്ലാവിധ തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.